ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചിക്കൻ എത്തിയിട്ടുണ്ട്. നമുക്ക് നാരങ്ങാ നീരൊഴിച്ച് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി,
മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തവി തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കാം. അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇന്ന് നമ്മൾ വിറകടുപ്പിലാണ് കറി വയ്ക്കാൻ പോകുന്നത്. തീ കത്തിച്ച് ഉരുളി അടുപ്പിൽ വച്ചിട്ടുണ്ട്. എണ്ണയൊഴിച്ച് കടുകിട്ട് തേങ്ങാക്കൊത്തും അതിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് ബ്രൗണിഷ് ആയപ്പോൾ അതിലേക്ക് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റി
കറിവേപ്പില ഇടാം.
എല്ലാം നല്ലതുപോലെ വഴണ്ട് കഴിഞ്ഞപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ഒഴിച്ച് വീണ്ടും നല്ലതുപോലെ വഴറ്റി.
നമ്മുടെ ചിക്കൻ അരമണിക്കൂറിൽ കൂടുതലായി വെച്ചിട്ട് ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ തിളച്ച് വെന്ത് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്.
വിറകടുപ്പിലെ ചിക്കൻ കറി സൂപ്പർ ടേസ്റ്റാണ്.
ചിക്കനൊപ്പം കുറച്ച് ചപ്പാത്തി കൂടി നമുക്ക് ഉണ്ടാക്കിയേക്കാം.
നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും തയ്യാർ.